അതെ, UAE കഴിഞ്ഞ 2 ദിവസമായി നല്ല കനത്ത മഴയായിരുന്നു അല്ലേ? ഇതിൽ നിങ്ങൾ സേഫായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതൊരു മൊബൈൽ റിലേറ്റഡ് അവയർനെസ് വീഡിയോ ആണ്. അതായത് നിങ്ങളുടെ ഫോണിലേക്ക് വെള്ളം വീഴുകയോ അതല്ല നിങ്ങളുടെ ഫോൺ വെള്ളത്തിൽ വീഴുകയാണെന്നുണ്ടെങ്കിൽ സൂക്ഷിക്കുക. നിങ്ങളുടെ ഫോൺ പുതിയതാണ്, അത് ഇതുവരെ ഓപ്പൺ ചെയ്തിട്ടില്ല, പക്ഷേ എങ്കിൽ അതിലേക്ക് സ്വല്പം വെള്ളം വീഴുകയാണെന്നുണ്ടെങ്കിൽ പേടിക്കണ്ട, ഫോണൊന്ന് ഡ്രൈ ചെയ്തെടുത്താൽ മതിയാകും. എന്നാൽ നിങ്ങളുടെ ഫോൺ വെള്ളത്തിൽ വീഴുകയോ അതിൽ അല്പനേരം കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായും അതിനകത്തേക്ക് വെള്ളം കയറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇങ്ങനെ വെള്ളം അകത്തേക്ക് കയറിയാൽ അത് നിങ്ങളുടെ ഫോണിനുള്ളിലെ സർക്യൂട്ടിനെ ഡാമേജ് ആക്കാനും അതുമൂലം നിങ്ങളുടെ ഫോണിൻ്റെ ഡിസ്പ്ലേ പോകാനും ബോർഡ് ഷോർട്ടാകാനും വരെ ചാൻസ് ഉണ്ട്. വാട്ടർ പ്രൂഫ് ആണ് എന്ന് പറയുന്നുണ്ടെങ്കിലും വെള്ളം കയറി ഐഫോണിൻ്റെ 15 സീരീസ് മോഡലുകൾ വരെ നമുക്കിവിടെ സർവീസ് ചെയ്യാൻ എത്തിയിട്ടുണ്ട്. ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫോണുകളെല്ലാം സാൻഡ്വിച്ച് ടൈപ്പ് ബോർഡുകളാണ് വരുന്നത്. ബാറ്ററി നമുക്ക് പുറത്തുനിന്ന് ഡിസ്കണക്ട് ചെയ്യാൻ സാധിക്കില്ല. ആയതിനാൽ സർക്യൂട്ടുകൾ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. ചിലർ അറിവില്ലായ്മ മൂലം ഫോൺ ഓവനിൽ വെക്കുന്ന കണ്ടിട്ടുണ്ട്. അത് വളരെ ഡേഞ്ചറാണ്. അതുപോലെ തന്നെ ചിലർ അരിയിൽ പൂഴ്ത്തി വെക്കാറുണ്ട്. ഇതിനൊരു പ്രോപ്പർ സൊല്യൂഷനേ അല്ല. ഫോൺ വെള്ളത്തിൽ വീണാൽ സ്വയം ചികിത്സ ഒഴിവാക്കി എത്രയും പെട്ടെന്ന് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ഏറ്റവും നല്ലൊരു സർവീസ് സെന്ററിലേക്ക് എത്തിക്കുക. ഒരു പക്ഷേ അവർക്ക് നിങ്ങളുടെ വിലപ്പെട്ട ഡേറ്റാസും ഫോണും റിക്കവർ ചെയ്യാനായേക്കാം.